നമസ്കാരം. Sandhyadeepam ആരംഭിക്കുന്നു. എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
ഭഗവാൻ മഹാവിഷ്ണുവിന് ഏറ്റവും പ്രധാനമായ മാസമാണ് വൈശാഖം. മാധവന് പ്രിയങ്കരമായതിനാൽ മാധവമാസം എന്നും പറയപ്പെടുന്നു. ഈ മാസം മുഴുവൻ ലക്ഷ്മി ദേവിയോടൊപ്പം ഭഗവാൻ ഭൂമിയിൽ സന്നിഹിതനായിരിക്കുമെന്നാണ് വിശ്വാസം. ഗുരുവായൂരിലും മറ്റ് വൈഷ്ണവ ക്ഷേത്രങ്ങളിലും വൈശാഖമാസ പൂജകൾ പ്രധാനമാണ്. നാളെ ആരംഭിക്കുന്ന വൈശാഖ മാസാചരണം മെയ് 19 വരെയാണ്. വൈശാഖ മാഹാത്മ്യത്തെക്കുറിച്ച് സ്കന്ദപുരാണം, പത്മപുരാണം എന്നിവയിൽ വിശദമായി വിവരിക്കുന്നുണ്ട്. സർവവിദ്യകളിൽ ശ്രേഷ്ഠമായത് വേദവും, സർവമന്ത്രങ്ങളിൽ ശ്രേഷ്ഠമായത് പ്രണവവും, സർവവൃക്ഷങ്ങളിൽ ശ്രേഷ്ഠമായത് കൽപ്പവൃക്ഷവും, സർവപക്ഷികളിൽ ശ്രേഷ്ഠമായത് ഗരുഡനും, സർവനദികളിൽ ശ്രേഷ്ഠമായത് ഗംഗയും, സർവരത്നങ്ങളിൽ ശ്രേഷ്ഠമായത് കൗസ്തുഭവും പോലെ സർവമാസങ്ങളിൽ ശ്രേഷ്ഠമായത് വൈശാഖം എന്നാണ് സ്കന്ദപുരാണത്തിൽ പറയുന്നത്. എല്ലാ ശുഭകാര്യങ്ങളും ആരംഭിക്കാൻ ഉത്തമ മാസമാണ് വൈശാഖം. വൈശാഖമാസത്തിൽ സർവപുണ്യ തീർത്ഥങ്ങളുടെയും സാന്നിധ്യം നദികളിലും കിണറുകളിലും തുടങ്ങി എല്ലാ ജലാശയങ്ങളിലും ഉണ്ടാകുമെന്നാണ് സങ്കല്പം. അതിനാൽ പ്രഭാതത്തിലെ സ്നാനത്തിലൂടെ സർവതീർത്ഥ സ്നാനഫലം നൽകുമെന്നും പുരാണങ്ങളിൽ പറയുന്നു. വ്രതാനുഷ്ഠാനത്തിനും പ്രാധാന്യമുള്ള മാസമാണ് വൈശാഖം. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
ഒരുവൻ എത്ര വലിയവനാകുന്നുവോ അവൻ അത്രയും കഠിനമായ പരീക്ഷയും കടന്നു പോകണം. സ്വാമി വിവേകാനന്ദൻ.
തുടർന്ന് ശ്രീ KavalamSreekumar ഭവാനി അഷ്ടകത്തിലെ ശ്ലോകം ആലപിക്കുന്നത് കേൾക്കാം.
അനാഥോ ദരിദ്രോ ജരാരോഗയുക്തോ മഹാക്ഷീണദീന സദാ ജാഡ്യവക്ത്ര വിപത്തൗ പ്രവിഷ്ട പ്രണഷ്ട സദാഹം ഗതിസ്ത്വം ഗതിസ്ത്വം ത്വമേകാ ഭവാനി ഗതിസ്ത്വം ഗതിസ്ത്വം ത്വമേകാ ഭവാനി.
Sandhyadeepam.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതമാണ്. അനാഥനും ദരിദ്രനുമാണ്, പോരെങ്കിൽ വാർദ്ധക്യത്തിൻ്റെ രോഗപീഠ കാരണം കൊണ്ടുള്ള ക്ഷീണത്താൽ ദീനനുമാണ്, മുഖമാണെങ്കിൽ ജഡസമാനമാണ്. അങ്ങനെയുള്ള എനിക്ക് അമ്മേ ഭവാനി നീയാണ് എനിക്കേക ആശ്രയം എന്ന് പ്രാർത്ഥിക്കുന്ന ശ്രീ ശങ്കരാചാര്യർ രചിച്ച ഭവാനി അഷ്ടകത്തിലെ 7-ാം ശ്ലോകം Swami Chidanandapuri വ്യാഖ്യാനിക്കുന്നത് കേൾക്കാം.
ശ്രീ ശാങ്കരകൃതികളിൽ ഭവാനി അഷ്ടകത്തിൽ ഒടുവിലത്തെ, അതായത് എട്ടാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. നോക്കൂ, ഇവിടെ എല്ലാ ശ്ലോകങ്ങളിലും ഭക്തൻ്റെ പരമമായ ശരണാഗതിയാണ് പ്രത്യേകമായി എടുത്ത് കാണിക്കപ്പെടുന്നത്. ഈ ശ്ലോകത്തിലും ശരണാഗതി തന്നെയാണ്. അനാഥോ ദരിദ്രോ ജരാരോഗയുക്തോ മഹാക്ഷീണദീന സദാ ജാഡ്യവക്ത്രഃ വിപത്തൗ പ്രവിഷ്ട പ്രണഷ്ട സദാഹം ഗതിസ്ത്വം ഗതിസ്ത്വം ത്വമേകാ ഭവാനി. ഓരോ ശ്ലോകവും അതിസുന്ദര പദാവലികളാൽ ഹൃദ്യങ്ങളാണ്. പദങ്ങളുടെ ഓരോന്നിൻ്റെ ചേർച്ച വളരെ ഹൃദ്യസുന്ദരമെന്നേ പറയാവൂ. നോക്കൂ, അനാഥ ദരിദ്ര ജരാരോഗയുക്ത മഹാക്ഷീണദീന സദാ ജാഡ്യവക്ത്ര വിപത്തൗ പ്രവിഷ്ട പ്രണഷ്ട ച സദാ അഹം. അഹം ഞാൻ, എങ്ങനെയുള്ളവനാണ് ഞാൻ? അനാഥ, അനാഥനാണ്. എനിക്ക് നീയല്ലാതെ മറ്റൊരു നാഥനില്ല, മറ്റൊരു യജമാനനില്ല, നീ ഒരാൾ മാത്രം എൻ്റെ എല്ലാം.
അങ്ങനെ ഈ ലോകത്തിൽ സംരക്ഷണത്തിന് നാഥനില്ലാതെ തീർത്തും ക്ലേശിക്കുന്നവനാണ് ഞാൻ. പോരെങ്കിലോ ദരിദ്രഹ, ദരിദ്രനാണ്. ജീവസന്ധാരണത്തിന് വേണ്ട വിഭവങ്ങളില്ലാത്തവനാണ്. യാതൊരുവിധ വിഭവവുമില്ല, ദരിദ്രനാണ്. അതും പോരെങ്കിലോ ജരാരോഗയുക്ത, ജരയാലും രോഗത്താലും യുക്തനാണ്. ജര ശബ്ദത്തിന് വയോഹാനി എന്നാണ് അർത്ഥം. അപ്പോൾ വയസ്സുകൊണ്ട്, പ്രായം കൊണ്ട്, വാർദ്ധക്യം കൊണ്ട് ശരീരത്തിലുണ്ടാവുന്ന ജരകൾ, അതുപോലെ രോഗങ്ങൾ, ഒന്നിനു പിറകെ ഒന്നായി വരുന്ന രോഗങ്ങൾ, ഇങ്ങനെ ജര ബാധിച്ചവനും രോഗഗ്രസ്തനുമാണ് ഞാൻ. അതുകൊണ്ട് തന്നെ മഹാക്ഷീണദീനഹ, മഹാക്ഷീണത്താൽ ദീനനാണ്, അങ്ങേയറ്റം ക്ഷീണഭാവത്തിൽ അകപ്പെട്ടവനാണ്. നിരന്തരം രോഗങ്ങൾ വരുന്നത് കൊണ്ട്, ദരിദ്രനായതുകൊണ്ട്, അനാഥനായതുകൊണ്ട് ഞാൻ മഹാക്ഷീണത്താൽ ദീനനുമാണ്. ഇതൊന്നും പോരെങ്കിൽ സദാ ജാഡ്യവക്ത്രഹ, സദാ എപ്പോഴും ജാഡ്യവക്ത്രഹ അഹം, ജഡഭാവത്തോടു കൂടിയ വക്ത്രത്തോടും കൂടിയവനാണ് ഞാൻ. വക്ത്രമെന്നാൽ സാമാന്യ അർത്ഥം മുഖമെന്ന്, വിശേഷമായി വായ എന്നും. ഈ രണ്ടർത്ഥവും യോജിക്കും ഇവിടെ. ജാഡ്യം ജഡഭാവമാണ്. അപ്പം ജഡസമാനമായ മുഖത്തോടൊത്തവൻ, ഒട്ടും തേജസ്സില്ലാത്തവൻ, യാതൊരു തേജസ്സുമില്ലാതെ ജീവച്ഛവമായിരിക്കുന്നവൻ. ഇനി മറ്റൊരർത്ഥം പറഞ്ഞാൽ ജഡഭാവത്തോടൊത്ത വായോടുകൂടിയവൻ. അവിടെ വായയെ നമ്മുടെ സകല സംഭാഷണങ്ങളുടെയും കേന്ദ്രമായി എടുക്കുക. വാക്കുകളെ കൊണ്ട് ലോകത്തിലുള്ള വ്യവഹാരമാണല്ലോ നമ്മുടെ ജീവിത വിജയത്തിൽ അനിവാര്യമായി വേണ്ടത്. എല്ലാവരോടും വേണ്ടതുപോലെ സംസാരിക്കാൻ കഴിയണം, വാക്കുകളെ വേണ്ടതുപോലെ ഉപയോഗിക്കാൻ കഴിയണം. അങ്ങനെ വാക്കുകളെ ശരിക്കും ഉപയോഗിക്കാൻ കഴിയുന്നവൻ യാതൊരു സന്ദേഹവും ഇല്ല, മറ്റുള്ളവർക്ക് പ്രിയപ്പെട്ടവനാകും, അവൻ ഈ ലോകത്തിൽ വിജയിക്കുകയും ചെയ്യും. എന്നാൽ എൻ്റെ സ്ഥിതി എന്താ? ജാഡ്യവക്ത്രഹ, ജഡസ്വഭാവത്തോടു കൂടിയ വക്ത്രമാണ് എനിക്ക്. അതുകൊണ്ട് എൻ്റെ സംഭാഷണങ്ങളൊന്നും തന്നെ ശരിയല്ലമ്മേ. ഇങ്ങനെ അങ്ങേയറ്റം ദുരിതസ്ഥിതിയിൽ അകപ്പെട്ട എനിക്ക് നീ മാത്രമാണ് ഗതി എന്ന് ആവർത്തിക്കുകയാണ് ഈ ശ്ലോകം. നമുക്കടുത്ത പ്രാവശ്യം വീണ്ടും വിചാരത്തിന് വയ്ക്കാം.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്രസന്നിധിയിലെത്തി അവിടുത്തെ പ്രതിഷ്ഠാവിശേഷങ്ങൾ അറിഞ്ഞ ശേഷം മംഗളാരതി തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.